ഹായ് ചേച്ചിമാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. താമര ലോട്ടസ് ഡിസൈനിൽ വരുന്ന സാരിയാണ്. ഇത് കോട്ടൺ അല്ല, ടിഷ്യൂ ആണ്. നമ്മൾ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഒരുപാട് ചേച്ചിമാർക്ക് കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചില്ലായിരുന്നു. അത് ഫുള്ളായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഫുൾ ആൻഡ് ഫുൾ ലോട്ടസ് ഡിസൈനാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് നടന്നിട്ട് അങ്ങനെ എടുത്ത് കാണിച്ചതായിരുന്നു, ഷോർട്ട് പോലെ ഇട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കുറേ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്തൊന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ഇതാ റീസ്റ്റോക്ക് ഒരുപാട് സാരി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാർ ആർക്കും കംപ്ലയിൻറ്റ് വരില്ല, വേഗം തന്നെ ഓർഡർ ചെയ്യാം. നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു, ആ ചേച്ചിമാർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞു. നോക്കി നോക്കി, ബോഡി ഫുൾ ഉൾഭാഗം കേട്ടത്, മുന്താണിയല്ല, ഉൾഭാഗങ്ങളിൽ ഫുള്ളായിട്ട് ലോട്ടസ് ഡിസൈനാണ് വരുന്നത്. ടിഷ്യൂ ആണ്, കോട്ടണിൽ നമ്മൾ ചെയ്തിട്ടില്ല. കോട്ടണിൽ നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, വന്ന ഉടനെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തു തരാം. അങ്ങനെ ചെയ്ത് ടിഷ്യൂവിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ, കോട്ടണിലാകുമ്പോൾ അത്രയ്ക്കും ഭംഗി എടുത്തു കൊടുക്കില്ല. അപ്പോൾ ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തോളൂ. Okay, bye bye.